അമ്മ അല്ലേ, ഒരു കുടുംബത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിത്വം എന്ന് തന്നെ ഞാൻ പറയട്ടെ, അതമ്മയാണ്. അച്ഛൻ ചെയ്യുന്ന ജോലി, അച്ഛൻ കൊണ്ടുവരുന്ന വരുമാനം, അതിൽ നിന്ന് ആ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും നോക്കിക്കണ്ട് മനസ്സിലാക്കി ചെയ്ത് അല്ലേ, എല്ലാ കാര്യങ്ങളും വ്യക്തമായി ചെയ്ത് തീർക്കുന്ന, കൃത്യമായി ചെയ്ത് തീർക്കുന്ന ഒരു മഹത് വ്യക്തി തന്നെയാണ് അമ്മ. ഞാനീ പറയുമ്പോൾ എൻ്റെ അമ്മ എങ്ങനെയല്ല, എൻ്റെ അച്ഛൻ ഇങ്ങനെയല്ല എന്ന് പറയില്ല, ഞാൻ കോമൺ ആയിട്ട് പറയുന്നതെന്നുള്ളൂ. അതിനെയൊക്കെ കുറിച്ച് ഞാൻ വീണ്ടും സംസാരിക്കുന്നതായിരിക്കും, ഞാൻ എൻ്റെ അറിവുകൾ പറയുന്നതായിരിക്കാം, അത് വേറൊരു വീഡിയോയിൽ. ഇതിപ്പോൾ ഞാൻ സാധാരണ രീതിയിലുള്ള ഒരു കാര്യം പറയണം. അപ്പോൾ അമ്മ അച്ഛൻ കൊണ്ടുവന്ന്, ചില അച്ഛന്മാർ തനിയെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ആ ഇതിന്നത് ഇതിന് ഇന്നത് എന്നൊക്കെ അവർ തന്നെത്താനെ പല കാര്യങ്ങളും, ഇപ്പം കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ എല്ലാം പൈസകൾ കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ചില വീടുകളിൽ അച്ഛൻ തന്നെ ആയിരിക്കും. ചിലരെന്താ, അച്ഛൻ അമ്മയുടെ ഈ പൈസ കൊടുക്കും, ദേ ഇത് ഇന്നതിനുള്ളതാണ്, വീട്ടു ചിലവിനുള്ളത്, ഇതെന്താണെന്ന് വെച്ചാൽ നീ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് അമ്മയെ ഏൽപ്പിക്കുന്നവരുണ്ട്. അല്ലാതെ അച്ഛനെല്ലാം ചെയ്ത് കൊടുത്തിട്ട് അമ്മ പാചകവും മറ്റു കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട് അല്ലേ. ഇതൊരു സാധാരണ കുടുംബത്തിൽ അമ്മ ജോലിക്കും പോകുന്ന വീടുകളുമുണ്ട്. അപ്പം കുട്ടികളെല്ലാം നോക്കുക, കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ അത് പരിഹരിക്കുക, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ സഹായിക്കുന്ന അത് ചെയ്യണം, പിന്നെ വീട്ടുകാര്യങ്ങൾ ചെയ്യണം, വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഫുൾ കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടേയിരിക്കുന്ന ആൾ. സ്വന്തം കാര്യങ്ങൾക്ക് പിന്നെ പിന്നെ എന്ന് മാറ്റി മാറ്റി സ്വന്തം കാര്യങ്ങളെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നൊരു വ്യക്തി മിക്കയിടത്തും അങ്ങനെ തന്നെയാണ് അല്ലേ. ഈ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ അമ്മമാരാണെങ്കിൽ അവരുടെ കാര്യം ഉള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. അമ്മമാർക്ക് എല്ലാവർക്കും ഉള്ളത്, ഓ പനിയാണ്, മരുന്ന് മേടി, ഓ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു അത് കഴിച്ച് മതി, അത് അല്ല ഇന്നത് വേണം, ഓ എനിക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ വീട്. ഇതാണ് പ്രശ്നം. ഞങ്ങൾക്ക് അമ്മ എന്നൊരു വിഭാഗത്തിന് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും അവർക്ക് പറയാനില്ല അല്ലേ. എൻ്റെ കാര്യം നടന്നില്ല, മറ്റുള്ളവരുടെ കാര്യം നടക്കണം. ഇതാണ് മിക്ക അമ്മമാരുടെ രീതി. അങ്ങനെ എന്തിനാ ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണോ? നിങ്ങൾക്കും ആവശ്യങ്ങളുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ മറ്റൊരാൾക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പം പറയേണ്ടത് തീർച്ചയായിട്ടും പറയണം. പിന്നെ അമ്മമാർ അങ്ങനെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നു, നമ്മൾ പോകുന്നു മുന്നോട്ട്, ജീവിതം നന്നായിട്ട് പോകുന്നു. പെട്ടെന്ന് സുപ്രഭാതത്തിൽ അമ്മയ്ക്കൊരു അസുഖം വരുന്നു, മൊത്തം താളം തെറ്റും അല്ലേ. എന്തെങ്ങനെ ചെയ്യണമെന്നറിയാത്ത മറ്റുള്ള കുടുംബാംഗങ്ങൾ. നമ്മുടെ അമ്മയുടെ ഒരു വിയോഗം ഉണ്ടായാലോ, എന്തായിരിക്കും? ആ ചിലപ്പോൾ ആലോചിക്കാൻ പോലും പറ്റില്ല. ചിലരുടെയൊക്കെ ചിലതൊക്കെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ടാകും, കേൾക്കുന്നവരിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുള്ളവർക്കറിയാം. ആ വിടവ് വലിയൊരു വിടവാണ്, അച്ഛനേക്കാൾ ഉപരിയായിട്ടുള്ള ഇതാണ്. കാരണം പിന്നീട് ഈ അമ്മ ചെയ്യേണ്ട കുറേ കാര്യങ്ങളും ഇങ്ങനെ വിഭജിച്ചു പോകും. അച്ഛന് ചെയ്യാൻ പറ്റുന്നത് അച്ഛൻ ചെയ്യും, മക്കൾ തനിയെ ചെയ്യാൻ പറ്റുന്നത് മക്കളും ചെയ്യും, ബാക്കി കുടുംബാംഗങ്ങൾക്കാണെങ്കിൽ അവർ ചെയ്യും. പക്ഷേ അച്ഛൻ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു അനുഭവമാണ് ഒരമ്മയെ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്നത്, ഇല്ലേ? അച്ഛനെ നഷ്ടപ്പെട്ടാൽ പ്രധാനമായിട്ടും വരുമാനത്തിൻ്റെ കാര്യവും മറ്റ് വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നു എല്ലാം അമ്മയുടെ ചുമലിലേക്ക് വരും. പക്ഷേ അമ്മ ഇല്ലാണ്ടായാൽ അമ്മ ചെയ്യുന്ന സകല ജോലികളും അവിടെ ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതൽ, അല്ലേ? ഇതൊക്കെ മറ്റാർക്കെങ്കിലും തരാൻ പറ്റുമോ? അല്ലേ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ആ ഒരു നഷ്ടവും വലുത് തന്നെയാണ്. പക്ഷെ നമ്മൾ ആരും വിചാരിക്കുന്നത് പോലല്ല, ആരെ എപ്പോൾ എവിടെ വെച്ചില്ലാണ്ടാകും എന്നൊന്നും നമുക്ക് ആർക്കും തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും അമ്മയോട് ഇത്തിരി സ്നേഹം കാണിക്കണം കൂടുതലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇന്നോട്ടങ്ങ് ചെയ്തോ. കാരണം നമുക്ക് ആര് ആരെ എപ്പോൾ നഷ്ടപ്പെടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലർക്കുണ്ട് അമ്മ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പുറത്ത് കാണിക്കത്തില്ല. ദേഷ്യപ്പെട്ടൊക്കെ അമ്മ എന്തെങ്കിലും പറയും, ഓ നിങ്ങൾ പോതല്ലേ, അങ്ങനെയാ നിങ്ങളാണോ, ആ ആണെങ്കിൽ ഇച്ചിരി സമയത്തിൽ അമ്മയുടെ അടുത്ത് പോയിരിക്കും. അമ്മ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നിരുന്നേ, ഒന്ന് ഇരുത്തിയിട്ട് ആ മടിയിൽ കിടന്നൊന്ന് മയങ്ങി നോക്ക്, നല്ലതല്ലേ? അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നേ, അതൊക്കെ നല്ലൊരു അനുഭവമാണ്.